മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഡോക്ടർമാർക്കും രോഗികൾക്കും പരാതി അറിയിക്കാൻ ആരോഗ്യവകുപ്പിൽ പരാതി പരിഹാര സെല്ല് തുറന്നു. മുൻ അഡീഷണൽ ലോ സെക്രട്ടറി എൻ ജീവനാണ് സെല്ല് ചെയർമാൻ. മുൻ police surgeon Gujral, Kerala State Medical Council legal cell chairman Pradeep Kumar എന്നിവരും സമിതിയിലുണ്ട്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഡോക്ടർമാർക്കും രോഗികൾക്കും പരാതി അറിയിക്കാൻ ആരോഗ്യവകുപ്പിൽ ഒരു പരാതി പരിഹാര സെല്ല് തുറന്നിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആശുപത്രികളും അതുപോലെ തന്നെ ചികിത്സ നൽകുന്ന മറ്റ് സ്ഥാപനങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അത് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നടക്കം വലിയ തരത്തിലുള്ള പരാതികൾ ഉയർന്നു വന്ന ഒരു സമയമാണ് ഈ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ഡോക്ടർ ഹാരിസ് ഒക്കെ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപകരണക്ഷാമത്തെ പറ്റി നടത്തിയ വെളിപ്പെടുത്തൽ അത് വലിയ വിമർശനങ്ങൾക്ക് വിധേയമാകുകയും വലിയ ചർച്ചകൾ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയും അന്വേഷണം നടക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു നീക്കം ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ആരോഗ്യ വകുപ്പിൽ ഒരു പരാതി പരിഹാര സെല്ല് രൂപം കൊള്ളുകയാണ്. മൂന്നംഗ അംഗങ്ങളാണ് സമിതിയിലുള്ളത്. ഡോക്ടർമാർക്കും അതുപോലെ തന്നെ രോഗികൾക്കും ഈ സെല്ല് വഴി പരാതി അറിയിക്കാം എന്നുള്ളത് കൂടിയാണ് ഇത്തരത്തിലൊരു നടപടി വഴി ആരോഗ്യവകുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ളത്. മുൻ അഡീഷണൽ ലോ സെക്രട്ടറി എൻ ജീവനാണ് സെൽ ചെയർമാൻ. അത് കൂടാതെ മറ്റ് രണ്ടുപേർ കൂടി ഈ സെല്ലിൽ അംഗങ്ങളായിട്ടുണ്ട്. മുൻ പോലീസ് സർജൻ ഗുജറാൽ, അതുപോലെ തന്നെ Kerala State Medical Council legal cell chairman Pradeep Kumar എന്നിവർ ഉൾപ്പെടുന്ന മൂന്നംഗ സമിതിയായിരിക്കും ഈ പരി ഈ പരാതികളൊക്കെ തന്നെ പരിശോധിക്കുക. ഈ ആരോഗ്യ സ്ഥാപനങ്ങൾ, അത് ആശുപത്രികൾ, മറ്റ് ഈ ചികിത്സ നടത്തുന്ന മറ്റ് സ്ഥാപനങ്ങളൊക്കെയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പരാതികളാണോ ഉള്ളത് അതൊക്കെ ഈ സെല്ലിൽ അറിയിക്കാം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറഞ്ഞിട്ടുള്ളത്. അത് കൂടാതെ ആശുപത്രികളെ കുറിച്ച് അതിലെ അധികാരികൾക്ക് തന്നെ അത്തരത്തിൽ എന്തെങ്കിലും പരാതികളുണ്ട്, ഡോക്ടർമാർക്ക് തന്നെ ആശുപത്രികളും ചികിത്സയും സംബന്ധിച്ച് എന്തെങ്കിലും പരാതികളൊക്കെ ഉണ്ടെങ്കിൽ അതും ഈ സെല്ലിലൂടെ അറിയിക്കാം എന്നുള്ള കാര്യം കൂടി പറയുകയാണ് എടുത്ത്. ഈ കഴി ഇതുവരെയും നിലവിൽ ഇപ്പോൾ അത്തരത്തിൽ രോഗികൾക്കും മറ്റും ചികിത്സാ പിഴവ് സംബന്ധിച്ചുള്ള പരാതികൾ ഉൾപ്പെടെ ഉണ്ടെങ്കിൽ അത് ഡി എം ഒയാണ് പരാതി അറിയിക്കുക. അതല്ലാതെ പോലീസിൽ പരാതി അറിയിക്കാറുണ്ട്. പോലീസാണ് പിന്നീട് മെഡിക്കൽ സമിതിയൊക്കെ രൂപീകരിച്ച് അന്വേഷണമൊക്കെ നടത്തുന്നത്. എന്തായാലും നിലവിൽ ഇത്തരത്തിലൊരു സെല്ല് രൂപീകരിച്ചതോടുകൂടി കൂടുതൽ സുതാര്യമാക്കുക ആരോഗ്യ വകുപ്പിലെ പരാതികൾ, അത് സംബന്ധിച്ചെടുക്കേണ്ട നടപടികൾ എന്നതാണ് ആരോഗ്യ വകുപ്പ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത കാലത്തായിട്ട് ആരോഗ്യ വകുപ്പിനെതിരെ ഉയർന്നു വന്ന പരാതികൾ അത് ആരോഗ്യ വകുപ്പിനെ തന്നെ ആകെ നാണക്കേട് വരുത്തുന്ന സാഹചര്യത്തിലേക്ക് കടന്നതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള നടപടി ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒരു കേന്ദ്രീകൃത പരാതി പരിഹാര സെല്ല് ആരോഗ്യ വകുപ്പ് രൂപം കൊടുത്തിരിക്കുന്നു.
ശരി, ഡോക്ടർമാർക്കും രോഗികൾക്കും പരാതി അറിയിക്കാൻ ആരോഗ്യ വകുപ്പിൽ പരാതി പരിഹാര സെല്ല് തുറന്നു. മുൻ അഡീഷണൽ ലോ സെക്രട്ടറി എൻ ജീവനാണ് സെല്ല് ചെയർമാൻ. മുൻ police surgeon Gujral, Kerala State Medical Council legal cell chairman Pradeep Kumar എന്നിവരും സമിതിയിലുണ്ട്. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.